ചോദ്യം 1. തലകറക്കമുണ്ടാക്കുന്ന ഭക്ഷ്യവസ്തു ഏതാണ്? ഉത്തരം കറുവപ്പട്ട. ചോദ്യം 2. മറവി കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏതാണ്? ഉത്തരം കൂൺ. ചോദ്യം 3. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്ക് ഏതാണ്? ഉത്തരം റിസർവ് ബാങ്ക്. ചോദ്യം 4. കീമോതെറാപ്പിയുടെ പിതാവ് ആരാണ്? ഉത്തരം പോൾ എർലിക്. ചോദ്യം 5. ദിവസവും തലയിൽ എണ്ണ തേച്ച് കുളിച്ചാൽ ഉണ്ടാകുന്ന രോഗം എന്ത്? ഉത്തരം ആസ്മ. ചോദ്യം 6. തെങ്ങ് ഏത് രാജ്യത്തിന്റെ ദേശീയ വൃക്ഷമാണ്? ഉത്തരം മാലിദ്വീപ്. ചോദ്യം 7. ഒരു ശരാശരി മുതിർന്ന മനുഷ്യനിൽ എത്ര ലിറ്റർ രക്തമാണ് ഉള്ളത്? ഉത്തരം 5 മുതൽ 6 വരെ. ചോദ്യം 8. പുഷ്പങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന പുഷ്പം ഏതാണ്? ഉത്തരം റോസ്. ചോദ്യം 9. കൂടുതൽ ആയുസ്സുള്ള ജീവി ഏതാണ്? ഉത്തരം മുതല. ചോദ്യം 10. കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റമിൻ ഏതാണ്? ഉത്തരം വിറ്റമിൻ എ. ചോദ്യം 11. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരം ഏതാണ്? ഉത്തരം ടോക്കിയോ. ചോദ്യം 12. അണുക്കളെ നശിപ്പിക്കുന്ന വിറ്റമിൻ ഏതാണ്? ഉത്തരം വിറ്റമിൻ ഇ. ചോദ്യം 13. ഇന്ത്യയിലെ ആദ്യ വൈഫൈ നഗരം ഏതാണ്? ഉത്തരം മുംബൈ. ചോദ്യം 14. ബംഗാളിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം ദാമോദർ. ചോദ്യം 15. ശരീരത്തിൽ ഊർജം കൂട്ടാൻ ഒഴിവാക്കേണ്ടത് എന്ത്? ഉത്തരം ഉപ്പ്. ചോദ്യം 16. അസിഡിറ്റി ഉള്ളവർക്ക് വെറും വയറ്റിൽ കഴിക്കാൻ ഏറ്റവും നല്ലത് എന്താണ്? ഉത്തരം നെല്ലിക്ക.
ചോദ്യം 17. ബ്രഷ് ചെയ്യാതെ വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന ഗുണം എന്ത്? ഉത്തരം പ്രതിരോധശേഷി. ചോദ്യം 18. കേരളത്തിലെ കാശ്മീർ എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം മൂന്നാർ. ചോദ്യം 19. കാട്ടുമരങ്ങളുടെ രാജാവ് ഏതാണ്? ഉത്തരം തേക്ക്. ചോദ്യം 20. ജനനം മുതൽ മരണം വരെ ഒരേ വലിപ്പമുള്ള അവയവം ഏതാണ്? ഉത്തരം നേത്രഗോളം. ചോദ്യം 21. രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ഉത്തരം ചോറ്. ചോദ്യം 22. അപസ്മാര രോഗത്തെ തടയാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു ഏതാണ്? ഉത്തരം ജീരകം. ചോദ്യം 23. ഇന്ത്യൻ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം സലീം അലി. ചോദ്യം 24. ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏതാണ്? ഉത്തരം ആപ്രിക്കോട്ട്. ചോദ്യം 25. 1000 ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്ന വൃക്ഷം ഏതാണ്? ഉത്തരം തെങ്ങ്. ചോദ്യം 26. ഇന്ത്യയിലെ ആത്മഹത്യാ പട്ടണം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഉത്തരം ബാംഗ്ലൂർ. ചോദ്യം 27. കരയുന്ന മരം എന്നറിയപ്പെടുന്ന മരം ഏത്? ഉത്തരം റബ്ബർ മരം. ചോദ്യം 28. മഞ്ഞപ്പിത്തമുള്ളവർക്ക് കൊടുക്കേണ്ട ജ്യൂസ് ഏതാണ്? ഉത്തരം കരിമ്പ്. ചോദ്യം 29. തടി കുറയ്ക്കുന്നവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മീൻ ഏതാണ്? ഉത്തരം ചെമ്മീൻ. ചോദ്യം 30. അടുക്കളയിൽ വെച്ചാൽ കഷ്ടകാലം വരുത്തുന്ന വസ്തു ഏതാണ്? ഉത്തരം ചൂൽ. ചോദ്യം 31. ഐസ്ക്രീം കണ്ടുപിടിച്ച രാജ്യം ഏതാണ്? ഉത്തരം ചൈന. ചോദ്യം 32. ആകാശത്തേക്ക് നോക്കാൻ കഴിയാത്ത മൃഗം ഏതാണ്? ഉത്തരം പന്നി.
ചോദ്യം 33. പുകവലി നിയന്ത്രിക്കുന്ന പഴം ഏതാണ്? ഉത്തരം വാഴപ്പഴം. ചോദ്യം 34. ടെൻഷൻ വരുമ്പോൾ മനുഷ്യൻ സ്പർശിക്കുന്ന ശരീരഭാഗം ഏതാണ്? ഉത്തരം മൂക്ക്. ചോദ്യം 35. തലയിൽ ഹൃദയമുള്ള ജീവി ഏതാണ്? ഉത്തരം ചെമ്മീൻ. ചോദ്യം 36. സ്ത്രീ ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം ഏതാണ്? ഉത്തരം വജൈന. ചോദ്യം 37. ചുണ്ടുകൾക്ക് നിറം വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ട ഫ്രൂട്ട് ഏതാണ്? ഉത്തരം പപ്പായ. ചോദ്യം 38. ജീവിതം മടുത്തവർക്ക് ആത്മഹത്യ ചെയ്യാനുള്ള നിയമം പാസാക്കിയ രാജ്യം ഏതാണ്? ഉത്തരം ഫ്രാൻസ്. ചോദ്യം 39. സ്ത്രീകൾക്ക് ഏറ്റവും ആകർഷണം തോന്നുന്ന പുരുഷഭാഗം ഏതാണ്? ഉത്തരം കൈ. ചോദ്യം 40. കിണറിനടുത്ത് വളർത്തിയാൽ വീട്ടിലെ സ്വസ്ഥത ഇല്ലാതാക്കുന്ന ചെടി ഏതാണ്? ഉത്തരം കറിവേപ്പില. ഈ